ശരിക്കും മാപ്രകൾക്ക് പുതിയ കാലത്ത് എന്ത് തോന്നുന്നു എന്ന് അറിയണമെങ്കിൽ അവർ ചില വാർത്തകൾ പറയുമ്പോഴേ ഒരു കലാപ ആഹ്വാന രീതിയിൽ പറയുന്ന വാർത്തകൾ കാണുമ്പോഴാണ് മനസ്സിലാവുക. നമുക്കറിയാം, പി ജി സുരേഷ് കുമാർ വലിയൊരു മാധ്യമപ്രവർത്തകനാണ് എന്ന് ആണ് സ്വയം പറയുന്നത്. അദ്ദേഹം ഏഷ്യാനെറ്റിലാണ്. രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് വാങ്ങിച്ചിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കേരളത്തിൽ ഒരു മന്ത്രിയാവുക അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാവുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. കേന്ദ്രമന്ത്രി അദ്ദേഹം കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ നിന്നിട്ട് ജയിച്ചിട്ട് വന്നതല്ല. ഇപ്രാവശ്യം അദ്ദേഹം ഉറപ്പായിട്ടും കേന്ദ്രമന്ത്രി ആയേനെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരുന്നു എന്ന് വെച്ചാൽ. ഞാൻ പലപ്പോഴും മുമ്പ് പറയാറുണ്ട്, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിൽക്കാനായിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ പലരും കളിയാക്കാറുണ്ട്, അദ്ദേഹം അതിൻ്റെ ഒരു രീതിയിലല്ല എന്നുള്ള നിലയ്ക്ക്. എന്തായാലും അതൊക്കെ ആവട്ടെ. കേരളത്തിലിപ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു. കുറച്ച് കാലത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ സമരം സാധാരണഗതിയിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഉദ്ദേശിച്ച പോലെ ആ വാർത്തകൾ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു സമരം ഉദ്ദേശിച്ച രീതിയിൽ ഉണ്ടായിട്ടില്ല. പി ജി സുരേഷ് കുമാർ അതിൻ്റെ വിഷമം പറയാണ്. അപ്പം
ഒന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി. അന്ന് വൈദ്യുതി മന്ത്രി കടവൂർ ശിവദാസനാണ്, വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. വൈദ്യുതി ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോൾ വൈദ്യുതി നിരക്ക് വർധനവില്ലാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന്.
പക്ഷെ ഒടുവിൽ എന്തായാലും മുപ്പത് ശതമാനത്തോളം വൈദ്യുതി നിരക്ക് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ കടവൂർ ശിവദാസൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ എന്ന് വർദ്ധിപ്പിച്ചു. കേരള ചരിത്രത്തിൽ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിശക്തമായ യുവജന രോഷമാണ് അതിനുശേഷം ഉണ്ടായത്. എസ് എഫ് ഐയുടെയും എ എഫിന്റെ ഒക്കെ എസ് എഫിന്റെ ഒക്കെ പ്രവർത്തകർ കടുത്ത പ്രതിഷേധം ഉയർത്തി കെ സി ബി ഓഫീസുകളിലേക്ക് തള്ളിക്കയറി അടിച്ച് തകർത്തു. എന്തായാലും ഉള്ള ദിവസങ്ങൾക്കകം തന്നെ ആ വർധനവിന്റെ ഭാരം കുറയ്ക്കാൻ അന്നത്തെ ഭരണകൂടം നിർബന്ധിതമായി. പറഞ്ഞു വന്നത് രണ്ടു ദിവസം മുമ്പ് തീരുമാനം വന്നു. മെല്ലെ മെല്ലെ കൂടുതൽ കൊടുക്കാൻ നമ്മളൊക്കെ ബാധ്യതപ്പെട്ടവരാണ്. കൂട്ടാനുള്ള ചുമതല ഗവൺമെന്റിനും ഭരണകൂടത്തിനും കൊടുക്കാനുള്ള ബാധ്യത ജനങ്ങളുടേതുമാണെന്ന് നമ്മൾ മെല്ലെ ഏതാണ്ട് അംഗീകരിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ കാലങ്ങൾക്കിപ്പുറം നമ്മളെ കൊണ്ട് നമ്മളെ ഭരിക്കുന്നവർ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ.
ഒരു വലിയ സമരം സാധാരണഗതിയിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഉദ്ദേശിച്ച പോലെ ആ വാർത്തകൾ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു സമരം ഉദ്ദേശിച്ച രീതിയിൽ ഉണ്ടായിട്ടില്ല. പി ജി സുരേഷ് കുമാർ അതിൻ്റെ വിഷമം പറയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം നമുക്ക് ഓർമ്മ വരുന്നത്, പണ്ട് കാലത്ത് പെട്രോളിയം വില നിയന്ത്രണാധികാരം കമ്പനികൾക്ക് ഉണ്ടായിരുന്നില്ല. അത് നേരിട്ട് ഗവൺമെൻറ്റായിരുന്നു അതിൻ്റെ കസ്റ്റോഡിയൻ ആയിരുന്നതുകൊണ്ട് വില നിർണയത്തിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഒരു ഹർത്താൽ, അതിപ്പോൾ ബി ജെ പിയും അത്തരം സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നീട് ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലിരുന്ന അവസാന നാളുകളിലാണ് പെട്രോളിൻ്റെ വില നിർണയ അധികാരം കമ്പനികൾക്ക് കൊടുത്തത് എന്ന് വെച്ചാൽ ബി ജെ പി അധികാരത്തിൽ കയറിയതിന് ശേഷമാണ് ആ തീരുമാനം ഡീസലിൻ്റെയും വില നിർണയാധികാരം കമ്പനികൾക്ക് കൊടുത്തത്. അപ്പോൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളൊന്നും നമ്മൾ കാണാറില്ല.
പൈസ അൻപത് യൂണിറ്റ് വരെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത്രയും ആയിരിക്കില്ലെന്ന് ഉറപ്പാണ്. ആ വർധന ഉണ്ടാവാൻ പോകുന്നത് എട്ട് രൂപയായിരിക്കും മാസത്തിൽ. അത് മുകളിലേക്ക് പോകുന്തോറും ആ വർധന കൂടിക്കൊണ്ടേയിരിക്കും. അടുത്ത വർഷമാകുമ്പോഴേക്കും വീണ്ടും വർധന ഉണ്ടാവും. അതായത് ആറ് രൂപ കൂടെ കൂടും. ആ, ഈ വർഷം എട്ട് രൂപ. അൻപത് യൂണിറ്റ് വരെ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബില്ല് എത്രയാണോ ആ ബില്ലിനോടൊപ്പം എട്ട് രൂപ കൂടും. അടുത്ത വർഷം ആറ് രൂപ കൂടെ കൂടും. മൊത്തം പതിനാല് രൂപയായിരിക്കും അടുത്ത വർഷമാകുമ്പോൾ അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർ ഒരു മാസം അധികം കൊടുക്കേണ്ടത്. പക്ഷേ മിക്കവാറും ആളുകൾ മുന്നൂറും നാനൂറും ഒക്കെ വൈദ്യുതി ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ്. ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നോക്കൂ, അൻപത്തൊന്ന് മുതൽ നൂറ് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് പഴയ നിരക്ക് മൂന്ന് രൂപ അൻപത്തിയേഴ് പൈസയായിരുന്നത് യൂണിറ്റിന് മൂന്ന് രൂപ എഴുപത്തി മൂന്ന് പൈസ കൊടുത്തു തുടങ്ങണം ഇന്നലെ മുതൽ. അടുത്ത വർഷമാകുമ്പോൾ ഇത് മൂന്ന് രൂപ എൺപത്തിയഞ്ച് പൈസയായിട്ട് മാറും. അഥവാ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാൾ അവരുടെ നിലവിലുള്ള താരിഫിൽ നിന്ന് പതിനാറ് രൂപ കൂടി അധികം കൊടുക്കേണ്ടി വരും. അടുത്ത വർഷമാകുമ്പോഴോ പന്ത്രണ്ട് രൂപ കൂടി അധികം കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ഇരുപത്തിയെട്ട് രൂപയാണ്.
എപ്പോഴും പറയുന്നു കേരളത്തിലാണ് ആപേക്ഷികമായിട്ട് ഇതിൻ്റെ വില കുറച്ച് കുറവുള്ള സംസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ വിനോദ് മാത്യു വിൽസണൊന്നും അംഗീകരിക്കില്ല. പക്ഷേ അതാണ് സത്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ? ഒരു സമരം, രക്തരൂഷിത സമരം റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വലിയ വിഷമം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് മുമ്പിൽ എന്തായാലും ഒരു സമരം ചെയ്യണം, അത് വളരെ രക്തരൂഷിത സമരമാവണം. ഇനിയിപ്പോൾ സമരം ഇല്ലെങ്കിൽ ഇവർ സെറ്റിട്ട് സമരം ഉണ്ടാക്കിയാതിരുന്നാൽ നല്ലത്. ഒരു കുട്ടീനെ കൊണ്ടുവന്ന് വ്യാജമായിട്ട് സെറ്റിട്ട് വാർത്ത ചെയ്ത ടീമാണ്. അല്ല, പുതിയ കാലം മാധ്യമങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ബുദ്ധിമുട്ട് നിറഞ്ഞതാണെന്ന് മനസ്സിലാവാനുള്ള ഒരു വാർത്തയാണത്. പണ്ട് കാലത്ത് നമ്മൾ സമരങ്ങൾ കാണാറുണ്ട്, അതിനുശേഷം സമരങ്ങൾ നിന്നുപോയി പലതും. ഇപ്പോൾ രണ്ടാമതില്ലാത്തതിൻ്റെ ഒരു വിഷമം, വാർത്തകളില്ലാതെ പോകുന്നതിൻ്റെ ഒരു വിഷമം, അത് വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.